സുസുക്കി ജിംനി ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ആദ്യമായി പുറത്തിറങ്ങുന്നത്. അതിനുശേഷം നാല് തലമുറകൾ പുറത്തിറങ്ങി. ഇപ്പോഴുള്ള മോഡൽ രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ നാലാം തലമുറ ജിംനിയാണ്. ഇത് ഇപ്പോഴും വിപണിയിലുണ്ട്. ഇതിന്റെ മൈലേജ് ഏകദേശം പതിനാറ് ദശാംശം മൂന്ന് ഒമ്പത് കെ എം പി എൽ ആണ്. സാഹസിക യാത്രകൾ ഇഷ്ടപ്പെടുന്നവരും ഓഫ് റോഡ് ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്നവരുമാണ് സാധാരണയായി ഈ വാഹനം ഉപയോഗിക്കുന്നത്. ഒന്ന് ദശാംശം അഞ്ച് ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് ഈ വാഹനത്തിന് കരുത്തേകുന്നത്. ഇത് ഏകദേശം നൂറ്റിരണ്ട് ബി എച്ച് പി പവറും നൂറ്റി മുപ്പത് ന്യൂട്ടൺ മീറ്റർ ടോർക്കും നൽകുന്നു. ഓഫ് റോഡ് ഡ്രൈവിംഗിന് മികച്ച രീതിയിൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഈ വാഹനം ഫോർ വീൽ ഡ്രൈവ് സംവിധാനത്തോടെയാണ് വരുന്നത്. കൂടാതെ ഇതിന്റെ ചെറിയ വലിപ്പവും ഭാരക്കുറവും ഓഫ് റോഡ് ഡ്രൈവിംഗിന് കൂടുതൽ അനുയോജ്യമാക്കുന്നു. സുസുക്കി ജിംനി സാധാരണയായി ഏഴ് നിറങ്ങളിലാണ് വരുന്നത്. Pearl Arctic White, Sizzling Red, Kinetic Yellow, Granite Grey, Nexa Blue, Bluish Black, Sizzling Red with bluish black roof എന്നിവയാണവ.